ഉത്തര കേരളത്തിലെ പ്രശസ്തമായ ഭദ്രകാളി ക്ഷേത്രമാണ് PilicodeRayaramangalomBhagavathi temple. വടക്കൻ കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം രണ്ടര കിലോമീറ്റർ തെക്കുമാറിയാണ് ക്ഷേത്രത്തിന്റെ സ്ഥാനം. വടക്ക് ദർശനമായ ക്ഷേത്രത്തിലെ പ്രധാന മൂർത്തി ഭദ്രകാളിയാണ്.
വർഷങ്ങൾക്ക് മുൻപാണ് അവസാന
ഉപദേവനായി ശാസ്താക്ഷേത്രവും നിലകൊള്ളുന്നു. എട്ടര നൂറ്റാണ്ടിനു ശേഷമാണ് ഈ ദേവീക്ഷേത്രത്തിൽ അഷ്ടബന്ധ പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവം നടക്കുന്നത്. എണ്ണൂറ്റമ്പത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ശ്രീകോവിൽ നവീകരിച്ച് കലശോത്സവം നടത്തിയതായി ചരിത്രരേഖയിൽ രേഖപ്പെടുത്തിയതായി കാണാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് മുതൽ നവീകരണം ആരംഭിച്ച ക്ഷേത്രത്തിൽ ശ്രീകോവിലും പാട്ടുകൂട്ടവും മുല്ലത്തറയും പൂർണ്ണമായി നവീകരിച്ചാണ് പുനഃപ്രതിഷ്ഠ അഷ്ടബന്ധ കലശ മഹോത്സവം നടത്തപ്പെടുന്നത്. പത്തോളം ഉപക്ഷേത്രങ്ങളാൽ സമ്പന്നമായ രയരമംഗലം ഭഗവതി ക്ഷേത്രം തെക്കൻ കർണാടകത്തിലെ മംഗളാദേവി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് പുരാവൃത്തം.
ഇന്നത്തെ ഈ കലശ മഹോത്സവം ചുരുങ്ങിയ സമയം മാത്രമാണ് നമുക്കുണ്ടായിരുന്നത്. നമ്മുടെ
മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം രണ്ടര കിലോമീറ്റർ പടിഞ്ഞാറ് മാറിയാണ് അതിപ്രശസ്ത മംഗളാദേവി ക്ഷേത്രം.
കൊടുക്കുന്ന സമയമാണ്. പി സി ജയരാജൻ അവർകളാണ്. നമുക്കറിയാം, വേറെ തിരക്ക് പിടിച്ച ഒരു വ്യക്തിത്വമാണ്.
മംഗളാദേവി ക്ഷേത്രനാമത്തിൽ നിന്നാണ് മംഗലാപുരത്തിന് ആ നാമം ലഭിച്ചത് എന്നാണ് ഒരു കൂട്ടർ വിശ്വസിച്ചു പോരുന്നത്.
ഫാൽഗുനി നദിയും നേത്രാവതി നദിയും യോജിക്കുന്ന സംഗമസ്ഥാനത്താണ് പരശുരാമനാൽ പ്രതിഷ്ഠാപിതമായി എന്ന് വിശ്വസിക്കുന്ന മംഗളാദേവി ക്ഷേത്രം. രയരമംഗലം ഭഗവതി ക്ഷേത്ര ഐതിഹ്യം പറയപ്പെടുന്നത് ഇങ്ങനെയാണ്. കാലങ്ങൾക്കപ്പുറം കാളക്കാട്ട് തന്ത്രീശ്വരൻ ഒരു വേള മംഗളാദേവി ക്ഷേത്ര ദർശനം നടത്താൻ പുറപ്പെട്ടുവത്രേ. മംഗളാദേവി ക്ഷേത്ര ദർശനത്തിന് മുന്നോടിയായി തന്ത്രീശ്വരൻ നേത്രാവതിയുടെയും ഫാൽഗുനി നദിയുടെയും സംഗമസ്ഥാനത്ത് സ്നാനം ചെയ്യാനിറങ്ങി. ഋഷീശ്വര സദൃശനായ കാളക്കാട്ട് തന്ത്രിയെ കണ്ട് സംതൃപ്തയായി പ്രത്യക്ഷയായ ദേവി സാന്നിധ്യാത്മകമായ കണ്ണാടി, ശൂലം, കിരീടം എന്നീ വസ്തുക്കൾ തന്ത്രിക്ക് നൽകി. ദേവി നൽകിയ മൂന്ന് വസ്തുക്കളിൽ കണ്ണാടി പുലിയും പശുവും സന്തോഷത്തോടെ ഒത്തൊരുമിച്ച് വസിക്കുന്ന പ്രദേശത്ത് പ്രതിഷ്ഠിക്കാൻ അരുളപ്പാട് ചെയ്തു. തുടർന്ന് കാളക്കാട്ട് തന്ത്രീശ്വരൻ ഈ മൂന്ന് വസ്തുക്കളും കൊണ്ട് തെക്കോട്ട് ത്വരിതപ്രയാണം തുടങ്ങി. യാത്രാമധ്യേ പിലിക്കോട്ടെ ആക്കിനാട്ടെക്കാവിലാണ് എത്തിച്ചേർന്നത്. ആക്കിനാട്ടെക്കാവിൽ കണ്ട പുലിയുടെയും പശുവിന്റെയും കുളമ്പടയാളം പിന്തുടർന്ന് എത്തിച്ചേർന്നത് ഇന്നത്തെ ദയരമംഗലം കോട്ടം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്താണ്. അവിടെ എത്തിച്ചേർന്ന തന്ത്രീശ്വരൻ വൻ ആൽമരച്ചുവട്ടിൽ പുലിയും പശുവും ഒരുമിച്ച് കിടന്ന് വിശ്രമിക്കുന്നതാണ് കണ്ടത്. തുടർന്ന് ദേവിയുടെ അരുളപ്പാട് പ്രകാരം കണ്ണാടി ഇവിടെ പ്രതിഷ്ഠിച്ചു. പ്രതിഷ്ഠയ്ക്കു ശേഷം കുന്നമംഗലത്ത് മന്നനെ കണ്ട് ക്ഷേത്രനിർമ്മാണത്തിനും മേൽനടത്തിപ്പിനും ചുമതലപ്പെടുത്തി. ശേഷിച്ച കിരീടം ചന്ദ്രനെല്ലൂരും ശൂലം ചുഴലി ഭഗവതി ക്ഷേത്രത്തിലും പ്രതിഷ്ഠിച്ചു എന്നാണ് വിശ്വാസം. മംഗലാപുരത്ത് മംഗളാദേവി ശാന്തസ്വരൂപിണി രൂപത്തിലാണെങ്കിൽ രയരമംഗലത്തെ ദേവി ഭദ്രകാളി രൂപത്തിലാണ് അനുഗ്രഹം ചൊരിയുന്നത്.
ചെമ്പകപ്പൂവിന്റെ മനോഹാരിത കലർന്ന ഒരു സ്ത്രീ പരിചാരികയോടുകൂടി വനനിബിഡമായ ഈ പ്രദേശത്ത് എത്തിച്ചേർന്നിരുന്നു പോലും. അന്തർജന വേഷത്തിലുള്ള ഈ സ്ത്രീകൾ കുന്നോത്ത് മന്നനായ ദയരന്റെ കൊട്ടാരത്തിലെത്തി താമസ സൗകര്യം ആവശ്യപ്പെട്ടു. സ്ത്രീകളുടെ ആവശ്യപ്രകാരം താമസത്തിനായി കുന്നോത്ത് മന്നൻ തന്റെ പുൽക്കുടീരമായ കുന്നത്തുവീട് താൽക്കാലികമായി നൽകി. ആരുടെ കണ്ടെത്തിയെന്ന് ഉറപ്പിച്ച മംഗളാദേവി താന്ത്രിക പ്രൗഢനായ കാളക്കാട്ടിന് സ്ഥിരസാന്നിധ്യത്തിന് മാർഗനിർദ്ദേശം നൽകി. ദേവിയുടെ നിർദ്ദേശപ്രകാരം പിലിക്കോടെത്തിയ തന്ത്രീശ്വരൻ കണ്ടത് രണ്ട് സ്ത്രീകൾ ദൈവികത നിറഞ്ഞ പുലിവേഷവും പശുവേഷവും പൂണ്ടു നിൽക്കുന്നതാണ്. രൗദ്രഭാവത്തിലുള്ള പുലി രയരമംഗലത്തമ്മയായും ശാന്തസ്വരൂപത്തിലുള്ള പശു മുച്ചിലോട്ട് ഭഗവതിയായും തുടർന്ന് പ്രകീർത്തിക്കപ്പെട്ടു. കണ്ണാടി പ്രതിഷ്ഠാപിതമായ ചുരുക്കം ചില ക്ഷേത്രങ്ങളിലൊന്നാണ് രയരമംഗലം ഭഗവതി ക്ഷേത്രം.